ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗോവ ഓൺ വീൽസിൻ്റെ ഹാപ്പി വിഷു.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂല്ലേ വിഷു കഴിഞ്ഞിട്ട് ഇപ്പൊ നാലഞ്ച് ദിവസമായി, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ കണി ഒരുക്കണ വീഡിയോ ആയിട്ട് വന്നേക്കുന്നതെന്ന്. ഞാൻ പറ ഞാൻ നേരത്തെ മുൻപത്തെ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ തന്നെ എനിക്ക് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഒന്നിനും ടൈം കിട്ടുന്നില്ല വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ. അപ്പൊ എനിക്ക് ടൈം കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പൊ കുറച്ച് ലേറ്റ് ആവും. ഇതിപ്പോ ഒത്തിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. വിഷുവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നാലഞ്ച് ദിവസവും കഴിഞ്ഞു. എന്നാലും ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും എടുത്തൊരു വീഡിയോ ആയിരുന്നു കണി ഒരുക്കുന്നതൊക്കെ. അപ്പൊ എന്തായാലും നിങ്ങളെയും കാണിക്കാന്ന് വിചാരിച്ചു ഇവിടെ എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കണി ഒരുക്കുന്നതെന്ന്. അപ്പൊ ഞങ്ങൾ കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതും ഈ കണിക്കൊന്ന പൂവൊക്കെ പറിക്കാൻ പോയതുമായിട്ടുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കയറിപ്പോയി ഒന്ന് കാണണം കേട്ടോ ഞങ്ങളുടെ ചാനലില്. അപ്പോ ഇവിടെയാണ് ട്ടോ ഞങ്ങള് കണി എല്ലാ പ്രാവശ്യവും ഒരുക്കാറ്. ഞാനിപ്പോ ഗോവയിൽ വന്നതിന് ശേഷം ഇതിപ്പോ എന്റെ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ മൂന്നാമത്തെയോ രണ്ടാമത്തെയോ ആട്ടെ വിഷുവാണ്. അപ്പോ ഇത് ഇവിടെ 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 തന്നെയാണ് ഞങ്ങൾ കണി ഒരുക്കാറ്. അതവിടെ പൂജ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പൊ അതിന്റെ താഴെയായിട്ടാണ് ഞങ്ങൾ എപ്പോഴും കണിയൊക്കെ ഒരുക്കാറ്. അപ്പൊ ഈ ഒരു മഞ്ഞ തുണി നമുക്ക് കിട്ടി അവിടെ വിരിക്കാനായിട്ട്. അപ്പൊ അതിനകത്താണ് നമ്മള്, അതാണ് നമ്മളുടെ ഉരുളി. ആ ഉരുളിയിലാണ് നമ്മൾ കണി വെക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇതേ പുഴുക്കലരി, നമ്മുടെ പച്ചരിയില്ലേ, ആ അരിയാണ് നമ്മൾ ഇടുന്നത്. ഞാൻ ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇവിടെ രണ്ട് വിഗ്രഹമുണ്ട്. അപ്പൊ രണ്ട് വിഗ്രഹത്തിലും കണി വെക്കണം എന്നുണ്ട്. അപ്പൊ ആദ്യം ആ ചെറിയ വിഗ്രഹം എടുത്ത് ഉരുളിയുടെ നടുക്ക് വെച്ച് നോക്കി. പക്ഷെ അങ്ങനെ നടുക്ക് വെക്കുമ്പോ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും നമ്മുടെ കണിവെള്ളരിയും അങ്ങനെയുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് സ്ഥലം ഇല്ലാണ്ടായി പോകും. അപ്പൊ വിചാരിച്ചു മാറ്റാന്ന് വിചാരിച്ചിട്ട് അത് അതെടുത്ത് മാറ്റി കേട്ടോ. പിന്നെ ആ ഉരുളിന്ന് വിഗ്രഹം എടുത്ത് മാറ്റി മറ്റേ വലിയ കൃഷ്ണന്റെ കൂടെ തന്നെ എടുത്ത് വെച്ചു. ഈ വലിയ കൃഷ്ണനെ ഞങ്ങൾ ഈ ഇടക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഫെസ്റ്റ്, ഇവിടെ നടന്ന ഒരു ഫെസ്റ്റിൽ ഞങ്ങള് കണ്ടപ്പോ അപ്പൊ തന്നെ പോയി വാങ്ങിയതാണ് കേട്ടോ. കാരണം ഇവിടെ ഉണ്ടായിരുന്ന വീട്ടിലുണ്ടായിരുന്ന വിഗ്രഹങ്ങളൊക്കെ ചെറുതാണ്. അപ്പൊ നമ്മൾ കണി ഒരുക്കുമ്പോ നമുക്ക് അത്രക്ക് ആ ഒരു എന്താ പറയാ കൃഷ്ണനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വലിയൊരു വിഗ്രഹം വാങ്ങിയത്. അപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ ആരാണ് കണി ഒരുക്കാറ്? നിങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരന്റ്സ് ഒക്കെ ആണോ? എന്റെ വീട്ടിൽ പണ്ട് മുതലേ എന്റെ അച്ഛനാണ് കണി ഒരുക്കാറ്. അച്ഛൻ കണി ഒരുക്കും. അമ്മ രാവിലെ വെളുപ്പിനെ ആകുമ്പോഴേക്കും നമ്മളെയൊക്കെ എഴുന്നേപ്പിച്ച് നല്ല അമ്മ കുളിച്ച് വൃത്തിയായി എന്നിട്ടാ നമ്മളുടെ ദീപമൊക്കെ കത്തിച്ച് നമ്മളെയൊക്കെ കണി കാണിക്കാൻ വേണ്ടി വിളിക്കും. അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ വലുതായപ്പോഴേക്കും പിന്നെ അച്ഛനെ സഹായിക്കാൻ ഞാനായിട്ടോ കൂടെ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. എന്റെ ചേച്ചിക്കും അനിയനും ഇല്ലാത്ത ഒരു തരം പ്രത്യേക താല്പര്യമായിരുന്നു കേട്ടോ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ, ഓണം, വിഷു, ആ വക സംഭവങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് ഞാൻ ഒറ്റയ്ക്കാണോ ഇവിടെ എല്ലാം പാചകമൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോ വിഷുവിനുള്ള സദ്യയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ചെയ്തത്. ഞാനിപ്പോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഓണം വിഷു ഒക്കെ വരുമ്പോ സദ്യ ഞാൻ എന്തായാലും ഉണ്ടാക്കാറുണ്ട്.
എന്തോ ഞാൻ മുൻപ് ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനും. ഇങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം ഉണ്ടാവണം എന്നൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എത്ര കഷ്ടപ്പാടാണെങ്കിലും ഇപ്പൊ ഞാനിവിടെ ഒരാളേ ഉള്ളൂ സദ്യയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഞാൻ ഒറ്റക്ക് തന്നെ എല്ലാം ചെയ്യും കേട്ടോ. ഞാൻ കറിക്കുള്ളതൊക്കെ തലേ ദിവസം രാത്രി തന്നെ അരിഞ്ഞു വെക്കും. അതായത് അവിയലിനുള്ള പച്ചക്കറികളും സാമ്പാറിനുള്ളതും ക്യാബേജ് തോരനായാലും ഒലത്താനായിട്ടുണ്ടെങ്കിലും എന്തിനായിട്ടുണ്ടെങ്കിലും ഇപ്പൊ കാളൻ പച്ചടി അങ്ങനെയുള്ള സംഭവങ്ങൾക്കുള്ള പച്ചക്കറികളൊക്കെ ഞാൻ അരിഞ്ഞിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. പിറ്റേ ദിവസം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്നായിട്ട് അങ്ങോട്ട് ചെയ്യും. അപ്പൊ എനിക്ക് തോന്നിയേക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഈ പ്രാവശ്യത്തെ വിഷു ഞാൻ ഒരുക്കി കഴിഞ്ഞ വിഷുവിന്റെ സദ്യ ഞാൻ എനിക്ക് തോന്നുന്നു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ എല്ലാം കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് പപ്പടം വറക്കാനും പിന്നെ ഞങ്ങള് നോൺ വെജ് ഉണ്ടാവും കേട്ടോ. അത് ഏത് സദ്യയിലും ഞങ്ങൾക്ക് നോൺ വെജ് ഉണ്ടാവും. ഞങ്ങൾ പണ്ട് മുതലേ ശീലിച്ചേക്കണെയാണ്. ഇവിടെ അങ്ങനത്തെ ഒരു ശീലം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ വന്നതിന് ശേഷം അങ്ങനെയായി. കാരണം എന്റെ ഹസ്ബൻഡിനും ഇഷ്ടമാണ് നോൺ വെജ്. അപ്പൊ ഞങ്ങള് നോൺ വെജ് അങ്ങനെ വെക്കൂട്ടോ ഇപ്പൊ. അപ്പൊ ഞങ്ങളിവിടെ പ്രോൺസ് ആണ്, കൊഞ്ചാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇപ്രാവശ്യം. അപ്പോ അത് ഫ്രൈ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പതിനൊന്നരക്ക് ശേഷം. പിന്നെ എനിക്ക് ജിത്തുവിന് കുറച്ച് ആ എന്താ ഒരു വർക്ക് ഉണ്ടായിരുന്നു, മീറ്റിംഗ് ഉണ്ടായിരുന്നു. ജിത്തുവിന്റെ ബോസ് പൂനെന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വിഷുവിന് ജിത്തുവിന് ലീവ് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ജിത്തു ആ, പറ്റുന്ന പോലെ ടൈം നോക്കിയിട്ട് ഉച്ചയ്ക്കാണ് വന്നത്. അപ്പൊ ലേറ്റ് ആയി വന്നപ്പോ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയി വന്നപ്പോ. ആ ഒരു ടൈമിനാണ് എന്നിട്ട് ഞങ്ങൾ എല്ലാരും കൂടി ഇരുന്ന് കഴിച്ചത്. അതുകൊണ്ട് വിഷു ജിത്തു ഇല്ലാത്തതിന്റെ ഒരു കുറച്ച് കുറവ് ഇതുണ്ടായിരുന്നു. എന്നിട്ട് രണ്ടരക്ക് വന്നതിന് ശേഷം പിന്നെ കഴിച്ചിട്ട് പിന്നെയും ഒരു നാല് മണിയായപ്പോഴേക്കൊക്കെ ജിത്തുവിന് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പൊ ജിത്തു പായസമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ ബോസിന് കൊടുക്കാനായിട്ട്. അപ്പൊ പായസമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു എന്നോട്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ജിത്തുവിന്റെ ബോസ്. ജിത്തുവിന് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പായസമൊക്കെ ഉഗ്രനായിരുന്നു എന്ന്. അപ്പൊ ഞാനിവിടെ ഉണ്ടാക്കിയത് പാലട പായസമുണ്ട്. ഞാൻ സ്വയം പുകഴ്ത്തല്ല കേട്ടോ, എനിക്കെന്തോ പാലട പായസം ഉണ്ടാക്കാൻ ഭയങ്കര ഒരു കഴിവുണ്ടെന്ന് എനിക്ക് പണ്ടേ തോന്നിയിട്ടുണ്ട്. അപ്പോ ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് ഞാൻ റീൽസിലൊക്കെ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന ഒരു പ്രത്യേക തരം രീതിയിലാണ്. അതായത് ആ കളറ് വരുന്ന രീതിയിലില്ലേ, നമ്മൾ പണ്ട് നമ്മൾ വൈറ്റ് കളറായിരിക്കും പാലട ഉണ്ടാക്കി കഴിയുമ്പോൾ. ചില സദ്യയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു തരം ലൈറ്റ് ഓഫ് വൈറ്റ് കളർ, ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറായിട്ട് വരുന്നത്. അതിന്റെ ടെക്നിക്ക് എനിക്ക് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതായിരുന്നു. അത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പഞ്ചസാര കാരമൽ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ടാണ് പാലൊഴിക്കേണ്ടത്. അപ്പൊ കാരമൽ ഉണ്ടാക്കാനായിട്ട് ബട്ടറിൽ പഞ്ചസാര മെൽറ്റ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ അതേപോലെ തന്നെ ഞാൻ ചെയ്തു. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഡബിൾ ഹോഴ്സിന്റെ പാലട മിക്സ് ആണ് വാങ്ങിയത്. അങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. കുറച്ച് ഞാൻ മിൽക്ക് മെയ്ഡൊക്കെ ഹാഫ് ടിൻ എടുത്തു, അതിന്റെ കുറച്ച് മധുരം കൂടിപ്പോയി. അപ്പോ മധുരം കുറച്ചും കൂടി കുറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി എന്താ മട്ട് പിടിക്കില്ലായിരുന്നു. എന്നാലും ഞങ്ങളെല്ലാം കഴിച്ചു കേട്ടോ, തീർത്തു. ഇന്നലെയാണെന്ന് തോന്നുന്നുണ്ട് തീർത്തത്. അതായത് വിഷു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കൂടി നമുക്ക് പായസം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ പായസം ബാക്കി വരുന്നതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെയാ കഴിക്കുന്നത്. അത് ചൂടാക്കാറില്ല, തണുപ്പിച്ച് തന്നെയാ കഴിക്കും. പപ്പടം വേണമെന്നുണ്ടെങ്കിൽ പപ്പടം പൊടിച്ചിടും. എന്നിട്ട് അങ്ങനെ തണുപ്പി തണുത്ത പായസം തന്നെയാണ് കഴിക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് തണുത്ത പായസം കഴിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു.
അപ്പൊ അതേ ഞാൻ കണി ഒരുക്കി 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 ഒരുവിധം ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ അങ്ങനെ എവിടെ വെക്കണം അങ്ങനത്തെ ഒരു ഇതിനകത്തൊന്നും അല്ല. മെയിനായിട്ട് കണിവെള്ളരി നമ്മൾ മുമ്പിൽ തന്നെ വെക്കണമല്ലോ, അത് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ സൈഡിലൊക്കെയാണ് വെച്ചത്. ഇപ്രാവശ്യം വാങ്ങിയ സാധനങ്ങളൊക്കെ കുറച്ച് കൂടുതലായി എന്ന് എനിക്ക് തോന്നി. കാരണം നമുക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ എക്സ്ട്രാ ഒരു പാത്രം കൂടി എടുത്തോണ്ട് വന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പഴങ്ങൾ മാത്രമല്ലല്ലോ, കുറച്ചല്ലാണ്ടുള്ള പച്ചക്കറികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കണമല്ലോ, അപ്പൊ അതൊക്കെ വെച്ചത്. പിന്നെ നമ്മൾ നവധാന്യങ്ങളും നെല്ലും ആ വക സംഭവങ്ങളും അപ്പൊ നമുക്ക് പറയുന്ന നെല്ലൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ അതൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് പെട്ടെന്ന് കിട്ടുമായിരുന്നു. കാരണം ഇവിടെ പണ്ടേ മുതലുള്ളതാ പറയുന്നില്ല. അപ്പൊ അതൊക്കെ വെച്ചു. പിന്നെ നവധാന്യങ്ങളും വെച്ചു. പിന്നെ കോയിൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഈ ഫ്ലവേഴ്സ് ഒക്കെ കൊണ്ട് ഇങ്ങനെ മാലകൾ കൊണ്ട് അലങ്കരിക്കാനായിരുന്നു കുറച്ച് പണി. കാരണം ഞാൻ വേറെ ഫെവിക്വിക്കോ അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് പണിയായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ആ മാലയൊക്കെ അവിടെ വെച്ചത്.
അത് സെല്ലോ ടേപ്പൊന്നുമില്ല. എങ്ങനെ ഇത്
അപ്പൊ എന്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആകെ ടെൻഷൻ അടിച്ചിരിക്കണ ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യുന്ന ഓർത്തോണ്ട്.
നിങ്ങളുടെ അഭിപ്രായം? കുറച്ച് നമ്മൾ ഫ്ലവേഴ്സ് വാങ്ങിയിട്ടുണ്ട്, ലൂസ് ഫ്ലവേഴ്സ്.
കുറച്ചധികം ഫ്ലവേഴ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുത്തു ഒരു ഭംഗിക്കായിട്ട്. അപ്പൊ എല്ലാരും ചോദിക്കാറുണ്ട് വിഷുവിനും ഓണത്തിനൊക്കെ നാട്ടിലോട്ട് വരാറില്ലേന്ന്. അപ്പോ നാട്ടിലോട്ട് വരാത്തതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊന്നും ആരും ഉണ്ടാവില്ലല്ലോ, ഇവിടെ ചെയ്യാനും എന്തെങ്കിലുമൊക്കെ സദ്യയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഇവിടെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വരാത്തത്. പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് ഉള്ളത് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് ലീവ് ഒന്നും എടുക്കാൻ പറ്റില്ല. വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്നതിനൊക്കെ ലീവൊക്കെ നോക്കണ്ടേ. അപ്പോ അതുകൊണ്ടൊക്കെയാണ് നാട്ടിൽ അങ്ങനെ വരാത്തത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓണം നാട്ടിൽ തന്നെയായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്. ഞാനും വിചാരിക്കുന്നുണ്ട് ഒരു കൊല്ലത്തിൽ ഏതെങ്കിലും ഒരു സെലി ഒരു ആഘോഷം നമുക്ക് നാട്ടിൽ ചെയ്യാന്ന്. അപ്പൊ ഞാൻ ഉദ്ദേശി വിചാരിക്കുന്നത് ഓണം എപ്പോഴും നാട്ടിൽ തന്നെ ചെയ്യാന്നാണ്. ആ ഓണത്തിന്റെ വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നാട്ടിൽ തന്നെ ചെയ്യണം. ഇവിടെ വിഷു ക്രിസ്മസും ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ മിക്കവാറും ഞാൻ ഓണത്തിനായിരിക്കും നെക്സ്റ്റ് ഇനി നാട്ടിലേക്ക് വരുന്നത്. അപ്പൊ കണ്ടോ, ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലതുപോലെ കണിക്കൊന്നയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. എല്ലാ പ്രാവശ്യം കിട്ടും കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഗോവയിൽ നന്നായിട്ട് കണിക്കൊന്ന മരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പൂക്കൾക്കൊന്നും അധികം ക്ഷാമമൊന്നും ഉണ്ടാവാറില്ല, പോയി പറിച്ചാൽ മാത്രം മതി. ആ അപ്പൊ ഞാൻ പറഞ്ഞത് ഞാൻ ഇപ്രാവശ്യത്തെ ഓണത്തിന് നാട്ടിലോട്ട് വന്ന കാര്യമാണ്.
ഇതൊക്കെ നവധാന്യങ്ങളാണ് കേട്ടോ, നവധാന്യങ്ങൾ.
നാട്ടിൽ ആഘോഷിക്കുന്നതിന്റെ ഒരു വൈബ് നമുക്ക് അത് എവിടെ ആഘോഷിച്ചാലും കിട്ടില്ല കേട്ടോ. ഈ വക ഇപ്പൊ വിഷു ആണെങ്കിലും ഓണം ആണെങ്കിലും എന്താണെങ്കിലും എനിക്ക് എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ തന്നെ ആഘോഷിക്കുന്നത് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയാ, ഇവിടെ ആഘോഷിക്കണം അല്ലെ, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് മാറ്റാനോ ഒന്നും പറ്റില്ല.
ഇപ്പോൾ ബാക്കി
പക്ഷെ എന്തായാലും ഞാൻ ഓണം നാട്ടിൽ തന്നെ ആയിരിക്കും. അത് ഞാനിവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് കുറേ കണിക്കൊന്ന ബാക്കിയുണ്ട് കേട്ടോ.
ജിത്തുവിന് കുഴപ്പമൊന്നുമില്ല, സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ ഞാനും ജിത്തു നാട്ടിൽ തന്നെയാണ് ആഘോഷിച്ചത്.
ഇത്തിരി ഇത്തിരി പൂ ബാക്കിയുള്ളൂ. ഇതെന്ത് ചെയ്യൂപ്പാ?
അപ്പൊ കൊറേ കണിക്കൊന്ന പൂവ് എക്സ്ട്രാ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പപ്പ. അപ്പൊ ആ പൂക്കൾ നമ്മൾ എവിടെ വെക്കുന്നുള്ള ആകെ കൺഫ്യൂഷനിലായിരുന്നു. കണിയുടെ മേലെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കണിയിൽ വെക്കാനായിട്ട് സ്ഥലം ഉണ്ടാവില്ല. പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു അത് അവിടെ തന്നെ ഇരിക്കട്ടെ, പുറത്ത് പപ്പ വരുമ്പോ പുറത്തൊക്കെ തൂക്കിക്കോളും എന്ന് വിചാരിച്ചു അത് അവിടെ തന്നെ വെച്ചു.
അങ്ങനെ ഞാൻ ഫൈനലി കണി ഒരുക്കി കേട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഞാൻ ഒരുക്കിയേക്കുന്നത്? ഇത് ഞങ്ങൾ വാങ്ങിയ പുതിയ വിഗ്രഹമാണ്, മറ്റേത് പഴയത്. അങ്ങനെ രണ്ട് വിഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് കൃഷ്ണനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ പഴ പഴങ്ങളും പച്ചക്കറികളും ബാക്കി നവധാന്യങ്ങളും നെല്ലും പുതിയ കസവ് മുണ്ടും ഉണ്ണിയപ്പവും പിന്നെ നമ്മുടെ കുറച്ച് നാണയങ്ങളും ക്യാഷും ഒക്കെ ആയിട്ടൊക്കെ കണിക്കൊന്ന പൂവൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് രാവിലെ ആയതിനു ശേഷമുള്ള ഒരു ഇതാണ് കേട്ടോ. പുറത്ത് കണിയൊക്കെ കണിക്കൊന്നയൊക്കെ തൂക്കിയേക്കണം. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കണിക്കൊന്ന കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ കുറേ തൂക്കാനൊക്കെ പറ്റി. അങ്ങനെ ഫൈനലി ഞാൻ ഞങ്ങളുടെ സദ്യയൊക്കെ ഉണ്ടാക്കിയത് കണ്ടോ. സാമ്പാറും അവിയലും മാമ്പഴപ്പുളിശ്ശേരിയും അച്ചിങ്ങയും ക്യാബേജ് തോരനും പുളിയിഞ്ചിയും നാരങ്ങച്ചാറും പപ്പടവും പഴവും പാലട പായസവും ഒക്കെ ആയിട്ട് നല്ലൊരു സദ്യയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.